ഹലോ എവരിവൺ, നിസ്സാരമെന്ന് തോന്നുമെങ്കിലും അനുഭവിക്കുന്നവരെ ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടിക്കുന്ന പ്രശ്നമാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപേഷൻ. കുട്ടികൾ മുതൽ പ്രായമായവരിൽ വരെ ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഭക്ഷണ രീതിയിലും ജീവിതശൈലിയിലും വന്ന മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണം. എന്താണ് മലബന്ധം? ദിവസവും മലശോധനയുള്ള ആൾക്ക് 3 ദിവസം കഴിഞ്ഞിട്ടും മലശോധന നടക്കുന്നില്ലെങ്കിൽ അത് മലബന്ധമായി കണക്കാക്കാം. ഇങ്ങനെയുള്ളവർക്ക് ആഴ്ചയിൽ രണ്ടോ അതിൽ കുറവ് തവണ മാത്രമായിരിക്കും മലം പോകുന്നത്. കൂടാതെ മലബന്ധമുള്ളവർക്ക് മലാശയത്തിൽ എന്തോ തങ്ങി നിൽക്കുന്നതായി തോന്നാനും മലം പൂർണ്ണമായും പുറത്തു പോയില്ലെന്ന് തോന്നാനും സാധ്യതയുണ്ട്. മലബന്ധം ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെ? നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിച്ച് ആവശ്യമുള്ളവ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് ബാക്കിയുള്ളവയാണ് മലമായി മാറുന്നത്. വൻകുടലിലാണ് മലം രൂപപ്പെടുന്നത്. വൻകുടൽ നീളമുള്ള ഒരു ട്യൂബാണ്. ഈ ട്യൂബിലൂടെ മലം പതുക്കെ മൂവ് ചെയ്യുന്നു. അവിടെ വെച്ചാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ വെള്ളം വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരാൾ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞാൽ വൻകുടലിൽ എത്തുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുന്നു. അവിടെ നിന്ന് ശരീരത്തിലേക്ക് വെള്ളം വലിച്ചെടുക്കുമ്പോൾ മലം ജലാംശമില്ലാതെ കട്ടിയായി മാറും. ഇത് കോൺസ്റ്റിപേഷൻ ഉണ്ടാക്കും. അപ്പോൾ കോൺസ്റ്റിപേഷൻ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുന്നതാണ്. നമ്മുടെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ആവശ്യത്തിന് വെള്ളം വലിച്ചെടുത്ത് വൻകുടലിലെ എല്ലാ മാലിന്യങ്ങളും ക്ലീൻ ചെയ്ത് ഒരു ബൾക്ക് ഫോം ചെയ്യുന്നു. ഇതാണ് മലമായി മാറുന്നത്. അപ്പോൾ നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മലം പ്രോപ്പറായി ഫോം ചെയ്യില്ല, കോൺസ്റ്റിപേഷൻ ഉണ്ടാവും. അതുകൊണ്ട് കോൺസ്റ്റിപേഷനുള്ള രണ്ടാമത്തെ കാരണം നമ്മൾ നാരുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കാത്തതാണ്. മൂന്നാമത്തെ കാരണം വ്യായാമമില്ലാത്തതാണ്. വൻകുടലിൻ്റെ മൂവ്മെൻറ്റ് കൃത്യമായി നടന്നാലാണ് മലശോധനയുണ്ടാകുക. വ്യായാമം ചെയ്തില്ലെങ്കിൽ അവർക്ക് കോൺസ്റ്റിപേഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി കോൺസ്റ്റിപേഷൻ ഉണ്ട് എങ്കിൽ ആദ്യം തന്നെ മരുന്നുകളിലേക്ക് പോകരുത്. ഭക്ഷണങ്ങളിൽ മാറ്റം വരുത്തണം. ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി എങ്ങനെ കോൺസ്റ്റിപേഷൻ മാറ്റാമെന്ന് നോക്കാം. കോൺസ്റ്റിപേഷൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണെന്നും അവർ എന്തെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നും വിശദമായിട്ട് നോക്കാം. പലർക്കുമുള്ള സംശയമാണ് പഴം കഴിച്ചാൽ കോൺസ്റ്റിപേഷൻ ഉണ്ടാകുമോ എന്നുള്ളത്. പഴുക്കാത്ത പഴം അഥവാ പച്ചക്കായിൽ ധാരാളം റെസിസ്റ്റന്റ് സ്റ്റാർച്ച് ഉണ്ട്. അത് ദഹനത്തെ മന്ദഗതിയിലാക്കുന്നു. അതുപോലെ ടാനിൻ എന്ന ഘടകം മലത്തിൽ നിന്ന് വെള്ളത്തെ ആഗിരണം ചെയ്യുകയും മലത്തെ കട്ടിയാക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്ക് പച്ചക്കായ മാത്രം പൊടിച്ച് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നത് കുട്ടികൾക്ക് കോൺസ്റ്റിപേഷൻ ഉണ്ടാക്കാം. എന്നാൽ പഴുത്ത പഴത്തിന് ഈ പ്രശ്നങ്ങളില്ല. പഴം നന്നായി പഴുക്കുമ്പോൾ ഈ റെസിസ്റ്റന്റ് സ്റ്റാർച്ച് സിമ്പിൾ ഷുഗറായി മാറുന്നു. ഇത് ദഹിക്കാൻ ഈസിയാണ്. അതുപോലെ പഴുത്ത പഴം സോഫ്റ്റും വെള്ളത്തിൻ്റെ അംശം കൂടുതലുമാണ്. അത് മലശോധന ഉണ്ടാക്കുന്നു. 2, റെഡ് മീറ്റ് ഒഴിവാക്കുക.
ബീഫ്, പോർക്ക് എന്നിവയിൽ ധാരാളം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഫൈബറിൻ്റെ അംശം വളരെ കുറവാണ്. അതുകൊണ്ട് ദഹനത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ബീഫിൽ ധാരാളമായി അയൺ അടങ്ങിയിട്ടുണ്ട്. സാധാരണ അയൺ ഉള്ള ആഹാരങ്ങൾ മലബന്ധമുണ്ടാക്കുന്നു. പകരം ലീൻ പ്രോട്ടീൻസുകൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താം. മത്തി, നത്തോലി തുടങ്ങിയ ചെറിയ മത്സ്യങ്ങൾ കറിവെച്ച് കഴിക്കാം. അതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അതുപോലെ ധാരാളം പ്രോട്ടീനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ സഹായിക്കുന്നു. ഇത് ദഹനത്തെ സഹായിക്കുകയും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. മൈദ ഭക്ഷണത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക. മൈദയിൽ ഫൈബറിൻ്റെ അംശം ഒട്ടും ഇല്ലാത്തതിനാൽ അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നു. മൈദയുടെ ഉൽപ്പന്നങ്ങളായ white bread, parotta, bakery items എന്നിവ ഒഴിവാക്കുക. ഈ വൈറ്റ് ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ സാൻഡ്വിച്ച്, ബർഗർ എന്നിവയും ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതുണ്ട്. വൈറ്റ് ബ്രെഡിന് പകരം മൾട്ടിഗ്രെയിൻഡ് ബ്രെഡുകൾ ഉപയോഗിക്കാം. സാധാരണ ഇത്തരം ബ്രെഡിൽ ബാർലി, ഓട്സ് മുതലായവ അടങ്ങിയിട്ടുണ്ടാകും. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. ഇവ ഉപയോഗിച്ച് പോഷകസമൃദ്ധമായ സാൻഡ്വിച്ചുകളും ബർഗറുകളും ഉണ്ടാക്കാം. അടുത്തത് വൈറ്റ് റൈസ് ഒഴിവാക്കുക. ബ്രൗൺ റൈസ് പ്രോസസ്സ് ചെയ്തിട്ടാണ് വൈറ്റ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ നാരുകളും പോഷക ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസ് ഉപയോഗിക്കുക. രുചിയിൽ ഏകദേശം സെയിം ആണെങ്കിലും പോഷക ഗുണം നോക്കിയാൽ കുത്തരിക്ക് ഒരുപാട് മേന്മകളുണ്ട്. അതായത് ബ്രൗൺ റൈസിന് ഒരുപാട് മേന്മകളുണ്ട്. ഇത് സ്റ്റൂളിന് ബൾക്ക് ഫോം ചെയ്യാനും ജലാംശം നിലനിർത്താനും സഹായിക്കുന്നു. ഇത് ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ടീ, കോഫി എന്നിവ അമിതമായി കഴിക്കുന്നവരിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. ഇവ ഡയൂററ്റുകളാണ്. അതായത് അത് മൂത്രത്തിൻ്റെ അളവ് കൂട്ടുകയും ശരീരത്തിലെ ജലാംശം കുറയ്ക്കുകയും ചെയ്യുന്നു. അത് മലം കട്ടിയാക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ചിലർക്ക് കട്ടൻ ചായ ഒരുപാട് കുടിക്കുന്ന ശീലമുണ്ട്. അതിലെ ടാനിൻ എന്ന പദാർത്ഥം ബവൽ മൂവ്മെൻറ്റ് കുറയ്ക്കുകയും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഇതിനു പകരം രാവിലെ വെറും വയറ്റിൽ 2 ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീ ഉപയോഗിക്കാം. ഇതിലെ ഇഞ്ചി, പെപ്പർമിൻ എന്നിവ വൻകുടലിലെ മസിലുകളെ റിലാക്സ് ചെയ്യിപ്പിക്കുകയും ബവൽ മൂവ്മെൻറ്റ് കൃത്യമായി നടത്തുകയും ചെയ്യും. 1 ടീസ്പൂൺ ചിയാ സീഡ്സ് 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് അത് കഴിക്കാവുന്നതാണ്. ചിയാ സീഡ്സിൽ ഒരുപാട് സോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്. അത് മലത്തെ സോഫ്റ്റാക്കി മലശോധനയെ സഹായിക്കുന്നു. ചോക്ലേറ്റുകൾ ഒഴിവാക്കുക. ചോക്ലേറ്റിൽ ടേസ്റ്റ് കൂടാൻ ഒരുപാട് ഫാറ്റുകൾ ചേർക്കുന്നുണ്ട്. അത് ദഹന വ്യവസ്ഥയെ മന്ദഗതിയിലാക്കുന്നു. അത് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കും. ഇന്ന് കോമൺ ആയി കാണപ്പെടുന്ന പ്രധാനപ്പെട്ട കാരണം പ്രോസസ് ഫുഡുകളുടെ അമിതമായ ഉപയോഗമാണ്. ചിപ്സ്, കുക്കീസ്, ഫ്രൈസ് ഇവയിലെല്ലാം ധാരാളം preservatives, colouring agents, unhealthy fats അഥവാ ട്രാൻസ് ഫാറ്റുകൾ, അമിതമായി ഉപ്പ് എന്നിവ ചേർക്കപ്പെടുന്നു.
ഇതിൽ ഫൈബറിൻ്റെ അളവ് വളരെ കുറവാണ്. അതുപോലെ അത് ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. ഈ പ്രോസസ്സഡ് ഫുഡിന് പകരമായി ഫ്രഷ് ഫ്രൂട്ടുകളും വെജിറ്റബിളുകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എല്ലാ ഫ്രൂട്ട്സുകളിലും ധാരാളം നാരുകളും പോഷക ഗുണങ്ങളും ഏറെയാണ്. ആപ്പിൾ നാരുകൾ അടങ്ങിയിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണ്. ഒരു മീഡിയം ആപ്പിളിൽ 5 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തൊലിയിലുള്ള പെക്റ്റിൻ എന്ന ഘടകം ലാക്സേറ്റീവായി പ്രവർത്തിക്കുന്നു. ഓറഞ്ച്, മുസമ്പി എന്നിവയിലും ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പേരക്ക തൊലിയോട് കൂടി കഴിക്കുന്നത് നല്ല മലശോധനയുണ്ടാക്കും. മുന്തിരിയിൽ നാരുകൾ കുറവാണെങ്കിലും ധാരാളം ജലാംശം അടങ്ങിയിട്ടുണ്ട്. പിയറിൽ അടങ്ങിയിട്ടുള്ള സോർബിറ്റോൾ എന്ന കോമ്പൗണ്ട് മലത്തെ സോഫ്റ്റാക്കുകയും കൃത്യമായ മലശോധനയെ സഹായിക്കുകയും ചെയ്യും. പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇലക്കറികളിൽ നാരുകൾ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. മഗ്നീഷ്യം വൻകുടലിലെ പേശികളുടെ മൂവ്മെൻറ്റിന് സഹായിക്കുകയും മലശോധന ഉണ്ടാക്കുകയും ചെയ്യും. ക്യാരറ്റിൽ ധാരാളം സോല്യൂബിൾ ആൻഡ് അൺസോല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ട്. അത് കോൺസ്റ്റിപ്പേഷന് ഒരു പരിഹാരമാണ്. ഇത് കോൺസ്റ്റിപ്പേഷൻ പരിഹരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ ബീട്രൂട്ടിലും കൂടിയ അളവിൽ ഫൈബറുകളുണ്ട്. അതിൽ ബിറ്റൈൻ എന്ന ഘടകം ദഹനത്തെ സഹായിക്കുന്നു. ബ്രോക്കോളി നാരുകളുടെ നല്ലൊരു ഉറവിടമാണ്. സൾഫോറാഫൈൻ എന്ന ഘടകം ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി കൃത്യമായ മലശോധനയുണ്ടാക്കും. മധുരക്കിഴങ്ങും നല്ലൊരു ഓപ്ഷനാണ്. മധുരക്കിഴങ്ങിൽ ധാരാളം ഫൈബറുകളുണ്ട്. ഒരു മീഡിയം സൈസ് മധുരക്കിഴങ്ങിൽ അഥവാ ഒരു 150 ഗ്രാമിൽ ഒരു 4 ഗ്രാം ഫൈബറുകളുണ്ട്. ബീൻസിൽ സോലുബിൾ ആൻഡ് ഇൻസോലുബിൾ ഫൈബേഴ്സ് ഉണ്ട്. സോലുബിൾ ഫൈബേഴ്സ് സ്റ്റൂളിനെ മൃദുവാക്കുകയും ഇൻസോലുബിൾ ഫൈബേഴ്സ് സ്റ്റൂളിന് ബൾക്ക് ഫോം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. ഇത് കൃത്യമായ മലശോധനയ്ക്ക് സഹായിക്കും. തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇതിന് പ്രോബയോട്ടിക് എഫക്റ്റ് ഉണ്ട്. ഇത് റെഗുലറായ ബവൽ മൂവ്മെൻറ്റിന് സഹായിക്കുന്നു. ഇന്ന് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളും മലശോധന ശരിയായ രീതിയിൽ ഉണ്ടാകാൻ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളും ഏതൊക്കെയാണെന്ന് വിശദമായി തന്നെ പരിശോധിച്ചു. ഇത്തരം ജീവിതശൈലി മാറ്റങ്ങൾ കൊണ്ട് മലബന്ധം മാറുന്നില്ലെങ്കിൽ നിങ്ങളൊരു രജിസ്റ്റേർഡ് ഡോക്ടറെ കണ്ട് ആവശ്യമായ പരിശോധനകൾ നടത്തണം. മലബന്ധം ഒരു രോഗമല്ല, മറിച്ച് അതൊരു രോഗലക്ഷണമാണ്. ഹൈപ്പോതൈറോയിഡിസം, പ്രമേഹം, മലാശയ ക്യാൻസർ, പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം തുടങ്ങിയ അസുഖങ്ങളിലെല്ലാം മലബന്ധം ഒരു ലക്ഷണമാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് അറിവെത്തിക്കാനായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആരോഗ്യപരമായ മറ്റു വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Thank.